നിന്റെ ജീവിതത്തിന്റെ മുറിവുകളും സങ്കടങ്ങളുമായി ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ നീ ചിന്തിക്കേണ്ടത്, എൻ്റെ ജീവിതവും യേശുവിൻ്റെ ജീവിതവും തമ്മിൽ എന്ത് ബന്ധം? യേശുവിലേക്ക് നോക്കാൻ, യേശുവിൽ നിന്ന് പഠിക്കാനുള്ള വലിയൊരു വിളിയാണ് കർത്താവ് നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
കാരണം നീ ക്രിസ്തു ശിഷ്യനാണ്, ക്രിസ്തു ശിഷ്യയാണ്. അടുത്തിരിക്കുന്ന ആൾക്കൊന്ന് കൈ കൊടുത്തോണ്ട് പറഞ്ഞേ, നീ ക്രിസ്തു ശിഷ്യനാണ്, നീ ക്രിസ്തു ശിഷ്യയാണ്. അതേന്ന്. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
ഈ ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ നമ്മൾ പഠിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ദേ ഇങ്ങോട്ട് നോക്കിക്കേ. ഈശോ ഈ ഭൂമിയിൽ നിന്നെപ്പോലെ തന്നെ മുറിവുകളേറ്റവനാണ്. ആര്? ഈശോ. ഈശോ നിന്നെപ്പോലെ തന്നെ വേദനയേറ്റവനാണ്, സഹിച്ചവനാണ്. നിന്നെപ്പോലെ എന്നല്ല, നിന്നേക്കാളും അധികം, നിന്നേക്കാളും അധികം. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
സ്വീഡനിലെ ബ്രിജീത്ത എന്ന് പറയുന്ന ഒരു വിശുദ്ധയുണ്ട്, സെന്റ് ബ്രിജിത്ത ഓഫ് സ്വീഡൻ. ഈ വിശുദ്ധയ്ക്ക് ദേവാലയത്തിലിരുന്ന് കുരിശിനെ നോക്കി ധ്യാനിച്ച അവസരത്തിൽ ആ കുരിശ് വെളിപ്പെടുത്തി കൊടുത്തിയ ഒരു ചരിത്രമുണ്ട്. എന്താണെന്നറിയാവോ? അതിസുന്ദരമായ പതിനഞ്ച് പ്രാർത്ഥനകളൊക്കെ അടങ്ങിയിട്ടുള്ള കുരിശുരൂപത്തെ ധ്യാനിക്കുന്നൊരു പ്രാർത്ഥനാ ശൈലി ഈ ബ്രിജിത്തായുടെ പ്രാർത്ഥനാ ശൈലിയിൽ നിന്ന് ഈ ലോകത്ത് അനേകർ ഉപയോഗിക്കുന്നുണ്ട്. ആ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രത്യേകത എന്താണെന്നറിയാവോ? ഈശോയുടെ മുറിവുകളെ ധ്യാനിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, the wounds of Jesus Christ. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാവോ? ഈശോയുടെ ശരീരത്തിൽ എത്രമാത്രം മുറിവുകളുണ്ടെന്ന് ദർശനത്തിൽ ബ്രിജിത്താമ്മയ്ക്ക് സ്വർഗം വെളിപ്പെടുത്തി കൊടുത്തു. അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് അയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിലധികം മുറിവുകളുള്ള യേശുവിൻ്റെ ശരീരം. നമ്മളൊന്ന് ചിന്തിച്ചേ, ഈശോയുടെ ശരീരത്തിൽ ഈശോ അനുഭവിച്ച മുറിവുകളെ കുറിച്ചാ പറയുന്നത്. ഈ ബ്രിജിത്താമ്മയുടെ മുമ്പിൽ സ്വർഗം വെളിപ്പെടുത്തി കൊടുത്തു ഈശോ ഏറ്റ മുറിവുകളുടെ എണ്ണം അയ്യായിരത്തിലധികം, അയ്യായിരത്തിലധികം. അതായത് യേശുവിൻ്റെ മുറിവുകളെ ധ്യാനിക്കാൻ തിരുസഭ നമ്മളെ ക്ഷണിക്കുന്നത് ഈ ബ്രിജിത്താമ്മയിലൂടെയാണ്.